പഴത്തിന്റെ കൂടെ വെള്ളം കുടിച്ചാൽ വരുന്ന അസുഖം? പ്രമേഹം, തലവേദന, അസിഡിറ്റി, വൃക്കരോഗം. ഉത്തരം അസിഡിറ്റി. നെഗറ്റീവ് സംഖ്യകൾ കണ്ടുപിടിച്ച രാജ്യം? India, China, Japan, America. ഉത്തരം ഇന്ത്യ. ആദ്യമായി ദേശീയ ഗാനം ആരംഭിച്ച രാജ്യം? China, Japan, Britain, America. ഉത്തരം ബ്രിട്ടൻ. ചികിത്സിച്ചു ഭേദമാക്കാൻ കഴിയാത്ത രോഗമേത്? ചുമ, പ്രമേഹം, മുണ്ടിനീര്, ജലദോഷം. ഉത്തരം പ്രമേഹം. തേനീച്ചക്കൂട്ടിൽ മുട്ടയിടുന്ന പക്ഷി? പ്രാവ്, മൈന, പൊന്മാൻ, മരംകൊത്തി. ഉത്തരം പൊന്മാൻ. കരിമ്പ് ജ്യൂസ് ഏത് രാജ്യത്തിന്റെ ദേശീയ പാനീയമാണ്? India, China, Nepal, Pakistan. ഉത്തരം പാകിസ്ഥാൻ. ഇന്ത്യയിലെ ആദ്യത്തെ സ്റ്റീൽ റോഡ് ഉള്ളത് എവിടെയാണ്? മുംബൈ, സൂറത്ത്, ബാംഗ്ലൂർ, കൊൽക്കത്ത. ഉത്തരം സൂററ്റ്. മുത്തുകളുടെ ദ്വീപ് എന്നറിയപ്പെടുന്ന രാജ്യം? India, Bahrain, Israel, Pakistan. ഉത്തരം ബഹ്റൈൻ. പിരമിഡുകളുടെ നാട് എന്നറിയപ്പെടുന്നത്? Sudan, Africa, America, Egypt. ഉത്തരം ഈജിപ്റ്റ്. പുല്ലുവർഗത്തിൽപ്പെട്ട ഏറ്റവും വലിയ സസ്യം? മുള, തിന, കരിമ്പ്, ഗോതമ്പ്. ഉത്തരം മുള. കുഞ്ചൻ നമ്പ്യാർ ജനിച്ച കിള്ളിക്കുറിശ്ശിമംഗലം ഏത് ജില്ലയിലാണ്? തൃശ്ശൂർ, കോട്ടയം, മലപ്പുറം, പാലക്കാട്. ഉത്തരം പാലക്കാട്. ഏറ്റവും കൂടുതൽ കടൽ തീരങ്ങളുള്ള ഇന്ത്യൻ സംസ്ഥാനം? കേരളം, തമിഴ്നാട്, ഗുജറാത്ത്, മഹാരാഷ്ട്ര. ഉത്തരം ഗുജറാത്ത്. ഏത് രാജ്യത്താണ് പ്ലാസ്റ്റിക് ഉപയോഗിച്ചാൽ ജയിൽ ശിക്ഷ ലഭിക്കുന്നത്? India, Nepal, Israel, Indonesia. ഉത്തരം ഇന്തോനേഷ്യ.
ശ്വാസകോശം ഇല്ലാത്ത ജീവി? പല്ലി, കോഴി, ഞണ്ട്, ഉറുമ്പ്. ഉത്തരം ഉറുമ്പ്. ആമാശയ ക്യാൻസർ വർദ്ധിപ്പിക്കുന്ന ഭക്ഷണം? ബീഫ്, ചിക്കൻ, ചപ്പാത്തി, പൊറോട്ട. ഉത്തരം പൊറോട്ട. പല്ലിലെ കറ കളയാൻ സഹായിക്കുന്ന പഴം? മുന്തിരി, നാരങ്ങ, പേരക്ക, പൈനാപ്പിൾ. ഉത്തരം പൈനാപ്പിൾ. ഭരതനാട്യം ഏത് സംസ്ഥാനത്തിന്റെ നൃത്ത കലാരൂപമാണ്? കേരളം, തമിഴ്നാട്, രാജസ്ഥാൻ, കർണാടക. ഉത്തരം തമിഴ്നാട്. പ്ലാസ്റ്റിക് കവറുകൾ ആദ്യമായി നിരോധിച്ച രാജ്യം? Italy, Japan, England, Bangladesh. ഉത്തരം ബംഗ്ലാദേശ്. പ്രകൃതിദത്ത വിഷവസ്തു അടങ്ങിയിട്ടുള്ള പഴം ഏത്? ലിച്ചി, ആപ്പിൾ, ഓറഞ്ച്, മുന്തിരി. ഉത്തരം ലിച്ചി. ഏറ്റവും കഠിന നിയമമുള്ള രാജ്യം ഏത്? Saudi, Iran, Dubai, America. ഉത്തരം സൗദി. രാത്രിയിൽ കഴിച്ചാൽ അസിഡിറ്റിക്ക് കാരണമാകുന്നത്? ഉപ്പ്, പുളി, എരിവ്, മധുരം. ഉത്തരം എരിവ്. എടക്കൽ ഗുഹ സ്ഥിതി ചെയ്യുന്ന ജില്ല? കൊല്ലം, ഇടുക്കി, വയനാട്, പാലക്കാട്. ഉത്തരം വയനാട്. സൈക്കിൾ ചവിട്ടുന്നത് മൂലം സംരക്ഷിക്കപ്പെടുന്ന അവയവം? വൃക്ക, കരൾ, ഹൃദയം, തലച്ചോർ. ഉത്തരം ഹൃദയം. കേരളത്തിലെ ഏക സിംഹ സഫാരി പാർക്കുള്ളത് ഏത് ജില്ലയിൽ? ആറളം, തേക്കടി, നെയ്യാർ, ഇരവികുളം. ഉത്തരം നെയ്യാർ. കാലിൽ ചെവിയുള്ള ജീവി ഏത്? തുമ്പി, വണ്ട്, ചീവീട്, പുൽച്ചാടി. ഉത്തരം ചീവീട്. പശുവിനെപ്പോലെ ആഹാരം അയവിറക്കി കഴിക്കുന്ന മറ്റൊരു ജീവി? മാൻ, ആന, സിംഹം, ജിറാഫ്. ഉത്തരം ജിറാഫ്.
ഏറ്റവും കൂടുതൽ സ്കൂൾ കലോത്സവ കിരീടം നേടിയ ജില്ല? കൊല്ലം, കോട്ടയം, കോഴിക്കോട്, തിരുവനന്തപുരം. ഉത്തരം കോഴിക്കോട്. കിടപ്പുമുറിയിൽ ഇത് സൂക്ഷിച്ചാൽ ദാരിദ്ര്യം വിട്ടൊഴിയില്ല, കലഹം പതിവാകും. ക്ലോക്ക്, കസേര, ചെരുപ്പ്, കണ്ണാടി. ഉത്തരം ചെരുപ്പ്. ആമാശയത്തിന്റെ ആരോഗ്യത്തിന് ഏറ്റവും നല്ലത്? മുട്ട, പാൽ, തൈര്, വെളുത്തുള്ളി. ഉത്തരം മുട്ട. വീണ ഉണ്ടാക്കാൻ ഉപയോഗിക്കുന്ന തടി? ഈട്ടി, പ്ലാവ്, തേക്ക്, ആഞ്ഞിലി. ഉത്തരം പ്ലാവ്.